അല്ല, അപ്പൊ നീ എന്ത് ചെയ്യാൻ പോന്ന്? കൊടുക്കാൻ പോന്നാ?
നോക്കാം.
അളിയനോട് ഇങ്ങനെ പറഞ്ഞേ, അല്ല സ് റോക്സിനോട് പറഞ്ഞേ, അളിയനോട് ഇങ്ങനെ കാശൊക്കെ ചോദിച്ചാ തരൂന്നേ.
ആ, ഇപ്പൊ ആളിയാ ഒരുത്തന്റെ ബിസിനസിന്റെ ആവശ്യത്തിന് വേണ്ടിയല്ലേ കാശ് കൊടുക്കുന്നുണ്ട്, അത്ര വലിയ തെറ്റൊന്നുമില്ല. പിന്നെ അവനിപ്പോ അത്യാവശ്യം മര്യാദക്കാരനൊക്കെ ആയി നന്നായി വരികയാണല്ലോ.
ആ
ഇപ്പൊ ഒരു ഉന്തിന്റെ കൂടെ ഒരു തള്ളും കൂടെ കൂടെ ചിലപ്പോ രക്ഷപ്പെട്ടു പോയാലോ. കാശുണ്ടെങ്കിൽ കൊടളിയാ,
ആളെ കാശില്ല കൊടുക്കാൻ.
കാശില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും?
അവ- ആ.
രണ്ട് ലക്ഷം രൂപ.
സിദ്ധുവേ, നിന്റെ ആലോചന എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. നീ കൂടുതൽ അങ്ങോട്ട് ആലോചിക്കണ്ട, നിർത്തിക്കോ.
ഓക്കെ, രണ്ട് ലക്ഷം രൂപ ഒന്നും എന്തായാലും നടക്കത്തില്ല. വല്ല ഒരു ലക്ഷം രൂപ ഒക്കെ ആണെങ്കിൽ ആലോചിക്കാം. അത് മാത്രമല്ലടാ അളിയാ, നമ്മളതൊക്കെ കൊടുത്താൽ തിരിച്ചു തരുമോ അവൻ?
അവൻ തിരിച്ചെന്തിനാ നമുക്ക് ചെന്ന് അവന്റെ കട മൊത്തം തൂത്ത് വരിക്കൊണ്ട് വരാടേ.
എ, എ, തിരിച്ചു തരും, തിരിച്ചു തരും. കട തൂത്ത് തരേണ്ട ആവശ്യമൊന്നുമില്ല, തിരിച്ചു തരും അളിയാ.
ഉം.
ആ പിന്നെ
അല്ല, അപ്പൊ നീ എന്ത് ചെയ്യാൻ പോന്ന്? കൊടുക്കാൻ പോന്നാ?
നോക്കാം.
ആ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ അളിയൻ എല്ലാവരെയും സഹായിക്കാനുള്ള മനസ്സുണ്ട്. ഞാൻ അത് തന്നെയാ റോക്സിന്റെ അടുത്തും പറഞ്ഞത്.
ഓ, ഇതൊക്കെ പറഞ്ഞായിരുന്നല്ലേ?
പിന്നെ എനിക്കറിഞ്ഞൂടെ എന്റെ അളിയനെ.
ആഹാ. ഉം.
ചേച്ചിക്ക് കിട്ടിയ പുണ്യമാണ് അളിയൻ.
ഒന്നും കൂടെ ആലോചിച്ചിട്ട്.
ഇല്ല, അളിയൻ ആലോചിച്ചു, സെറ്റാണ്.
ഉം.
Good job.
ആ?